റഹീസ് നിൽക്കുന്നത് ഒരു പള്ളിയുടെ മുന്നിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ, പ്രാർത്ഥനയിലേക്കൊക്കെ ആളുകൾ കടക്കും. പക്ഷെ അടുത്ത ദിവസങ്ങളിലൊക്കെ വലിയ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ആഘോഷമൊക്കെ ഇന്ന് തന്നെ തുടങ്ങുന്ന രീതിയിലാണല്ലേ എല്ലായിടത്തും?
ആ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ നിൽക്കുന്നത് പാളയം പള്ളിയിലാണ്. നമ്മൾ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സ്റ്റാറിലൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു. അത് കാണിക്കാൻ ഓർത്ത് നിന്നാണ്. പക്ഷേ നേരം വെളുത്തപ്പോൾ ലൈറ്റൊക്കെ കെട്ടു. പക്ഷെ പ്രാർത്ഥനകളും മറ്റും നടക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് പാതിരാ കുർബാനയുണ്ട്. അതിനോടനുബന്ധിച്ച് ഉള്ള ചടങ്ങുകൾ നടക്കുന്നു. രാവിലെയും ചടങ്ങുകളുണ്ട്. പള്ളിക്ക് മുമ്പിലൊരു പുൽക്കൂട് വെച്ചിട്ടുണ്ട്. ഒരു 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 ചെറിയ പുൽക്കൂടാണ്. മനോഹരമായ we wish you a merry Christmas എന്നൊക്കെ എഴുതി വെച്ചി വെച്ചിട്ടുണ്ട്. പുൽക്കൂടുണ്ട്. തൊട്ടിപ്പുറത്ത് ഫോട്ടോ എടുക്കാനുള്ള ഒരു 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 സ്ഥലം. ഇവിടെ ഇവിടെ ഫോട്ടോഗ്രാഫർ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. റെഡ് ഡ്രസ്സിലൊക്കെ വന്ന് ഇതിനകത്ത് നിന്ന് സ്റ്റാറുണ്ട്, പുൽക്കൂടുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നല്ല പോസ് ചെയ്ത് നല്ല അടിപൊളി പടമെടുക്കാം. ആ പടം എടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ ഈ ഇവിടെ പടം എടുക്കാൻ വേണ്ടി ഇവിടെ വരുന്നവർക്ക് പടം എടുക്കാൻ
ആ, ഇപ്പം രാവിലെ ഒരു ഷൂട്ട് വെച്ചതാണ്, അതാണ്.
വരുന്നവർക്ക് എടുക്കാൻ വേണ്ടിയാണ് അവിടെ നിന്ന് അങ്ങ് എടുക്കും.
ആ, വരുന്നവർക്ക് എടുക്കുന്നതാണ്. നല്ല ആംബിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ലൈറ്റ് നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ലൈറ്റ് ഓഫ് ആയതുകൊണ്ട് ഇപ്പം അത്യാവശ്യം.
അവരായിരുന്നു ഫോട്ടോഷൂട്ടിൻ്റെ ആളുകളല്ലേ?
ആ, അവരാണ് ഇത് നമ്മുടെ സ്ഥിരം ക്ലയൻറ്റാണ്.
ആ ഇവിടെ ഫോട്ടോ ഷൂട്ടുകൾ നടക്കുന്നു. ഒരു ചെറിയ ചെറിയൊരു കുട്ടി കുട്ടിയുടെ ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. പള്ളിക്കകത്ത് പ്രാർത്ഥനകൾ നടക്കുന്നു. ഫോട്ടോ എടുത്തോ?
എടുത്തോന്ന് പറയ്.
എവിടുന്നാ കിട്ടിയേ? ആരാ മേടിച്ചെന്നേ? അമ്മയോ? സൂപ്പറാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ക്രിസ്മസ് സമയത്ത് ഫോട്ടോ എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്.
ഇവിടെ പാളയം പള്ളിയിൽ തന്നെ വന്നെടുക്കാറ്?
ഓക്കെ
അല്ല, വേറെ ഇപ്പൊ ലൈറ്റിങ് ഇവിടെ ഉണ്ടായിരുന്നോണ്ട് വന്നതാ. ഉം. ഉം.
ഓക്കെ
അതാണ് ഈ തരത്തിൽ അവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. രാവിലെ തന്നെ തുടങ്ങി.
ഓക്കെ.